അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആസിഫ് ഖാ,
സലാം റഹ്മത്തുള്ളാഹി.
നമ്മുടെ നമ്മൾ സംസാരിച്ചില്ലേ മറ്റേ ഒരു ട്രേഡിങ്ങിൻ്റെ കോഴ്സ്. ഞാൻ ഇന്നലെ വീട്ടിൽ പോയി നോക്കുമ്പോഴേ ഫുള്ള് എൻ്റെ ഇൻസ്റ്റ തുറന്ന് നോക്കുമ്പോൾ മൊത്തം ഞാൻ കാണുന്നത് ഇരിക്കും. എൻ്റെ ഇൻസ്റ്റ മൊത്തം നോക്കുമ്പോൾ ഞാൻ കാണുന്നത് നമ്മൾ സംസാരിച്ച ട്രേഡിങ്ങിൻ്റെ. ഞാൻ സെർച്ചൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല, പക്ഷെ കാണുന്നത് മൊത്തം അൻഫാൽക്ക ഈ ട്രേഡിങ്ങിൻ്റെ പരസ്യം. സംഭവം എന്തായിരിക്കും
അത് പിന്നെ നമ്മുടെ ഫോണിലെ സെറ്റിങ്സ് എന്നൊരു സംഗതി നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഫോൺ ഉപയോഗിക്കുമ്പോഴത്തേക്കും അതിൽ ഏതൊരു ആപ്പ് ഉപയോഗിക്കുമ്പോഴും പെർമിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി വരും. അപ്പോൾ നമുക്ക് ചില ആപ്പുകളിലൊക്കെ പെർമിഷൻ ഡിസേബിൾ ആക്കി വെക്കാം. പക്ഷെ നമ്മൾ ഈ വോയിസ് മെസ്സേജും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ അയക്കേണ്ടി വരുന്ന WhatsApp പോലെയുള്ള ആപ്പുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഫോൺ ഓട്ടോമാറ്റിക്കലി ഈ മൈക്രോഫോൺ എന്നുള്ളൊരു സംഗതി അതെപ്പോഴും ഓണായിട്ടായിട്ട് ഇരിക്കുക.
ഇത്? ഈ പെർമിഷനാ?
ആ, അതെ അതെ അത് തന്നെ. അപ്പോൾ അതങ്ങനെ ഓണായിരിക്കുമ്പോൾ പ്രത്യേകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോണിപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ പോലും നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ആ മൈക്രോഫോൺ വഴി ആ ഫോൺ ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ വെറുതെ തമാശക്കൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന സംസാരം പോലും നമ്മുടെ ഫോണിൽ ആ മൈക്രോഫോൺ ക്യാച്ച് ചെയ്തുകൊണ്ട് നമ്മളുടേതായ ഇതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ ഫോൺ ഓണാക്കുമ്പോൾ തന്നെ നമ്മളറിയാതെ തന്നെ അതിലേക്ക് വന്നുകൊണ്ടിരിക്കും.
അപ്പം എനേബിൾ ചെയ്യാനും ഡിസേബിൾ ചെയ്യാനൊക്കെ പറ്റും.
പറ്റും. പക്ഷേ ചില ആപ്പിൽ അത് നിർബന്ധമായിരിക്കും.
പക്ഷെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം എന്താ അറിയോ? ഇത് ആധുനിക മനുഷ്യർ കണ്ടെത്തിയ ഒരു സൗകര്യമാണ്. പക്ഷെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖാഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യം പറയുന്നുണ്ട്, മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. അല്ലാഹു പറയാ, നമ്മളുടെ എല്ലാ സംസാരങ്ങളും പ്രവൃത്തികളും നിരീക്ഷിക്കാൻ അള്ളാഹു രണ്ട് മലായിക്കത്തുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു ഇങ്ങനെ അറിയുന്നുണ്ട്, അറിയിക്കാനുള്ള സംവിധാനം അള്ളാഹു ഒരുക്കിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ അതിന്റെ ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ആധുനിക മനുഷ്യൻ കണ്ടെത്തിയത് അതിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ എത്രത്തോളം ഗൗരവത്തിലാകണം മനുഷ്യനും എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
അത് മനുഷ്യന്മാർക്ക് പറ്റും എങ്കിൽ പിന്നെ പടച്ചവനെന്തില്ല നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ ഒപ്പിയെടുക്കാൻ. വേറൊരു ആയത്തുണ്ടല്ലോ, എന്താണ് തൊലി സംസാരിക്കും, കാല് സംസാരിക്കും, കൈ സംസാരിക്കും.
അതെ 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 നാളെ പരലോകത്തുള്ളൊരു അവസ്ഥയെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്. ഹത്താ ഇദാ മാ ജാഊഹാ ശഹിദ അലൈഹിം സംഉഹും വഅബ്സാറുഹും വജുലൂദുഹും ബിമാ കാനൂ യഅമലൂൻ. അള്ളാഹ് പറയുന്നത്
ഈ ആയത്തെ ഈ ആയത്ത് കേട്ടപ്പോഴും എനിക്ക് ഓർമ്മ വന്നൊരു സംഗതി, കഴിഞ്ഞ ദിവസം നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോന്നറിയില്ല, കൊൽക്കത്തയിലെ ഒരു യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഒരു അധ്യാപകനെയാണ് പ്രതിയായിട്ട് പിടിച്ചത്. അപ്പം അയാൾ കുറ്റമൊക്കെ നിഷേധിച്ചപ്പോൾ പോളിഗ്രാഫ് വഴിയുള്ള ടെസ്റ്റിലൂടെയാണ് അയാൾ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞത്.
പോളിഗ്രാഫി എന്ന് പറഞ്ഞാൽ
പോളിഗ്രാഫ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പ്രത്യേകമായ ഇലക്ട്രോണുകളൊക്കെ പിന്നെ ഫിറ്റ് ചെയ്ത് യന്ത്രത്തിന്റെ സഹായങ്ങളോടുകൂടി പിന്നെ നടത്തുന്ന ഒരു ടെസ്റ്റാണ് നുണ പരിശോധന ടെസ്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ. അപ്പൊ അത് നമ്മുടെ ശരീരത്തിൽ ഘടിപ്പിച്ചാൽ നമ്മളുടെ പിന്നെ നാവ് കൊണ്ട് നമ്മൾ നിഷേധിച്ച കാര്യങ്ങൾ പോലും നമ്മുടെ ഹോർമോൺ അത് കളവ് പറയില്ലെന്നാണ്. ആ ഹോർമോൺ ഇങ്ങനെ സംസാരിക്കും, അത് കറക്റ്റായിട്ട് പറയും. അപ്പൊ അള്ളാഹുവിൻ്റെ ആ വാക്ക് നമ്മുടെ നാവിന് അല്ലെ, അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, അന്ന് വായക്ക് മുദ്ര വെക്കും, വതുക്കല്ലിമുന ഐദീഹിം, അവരുടെ കൈകൾ സംസാരിക്കുമെന്ന് പറഞ്ഞ അത് എത്രമാത്രം ഒരു
തുകല്ലിമുനായി.
അത് അതിന് ശേഷമുള്ള ആയത്തിലാണ് പറയുന്നത് ഖാലൂ ലിജുലൂദിഹിം ലിമ ശഹിദ്തും അലൈനാ.
വലിയൊരു യാഥാർത്ഥ്യമാണ്.
മനുഷ്യൻ തൊലിയോട് ചോദിക്കുകയാണ്, നീ എന്തിനാ എനിക്കെതിരെ സാക്ഷി പറഞ്ഞേ?
അതെ തീർച്ചയായും,
അപ്പോ തൊലി പറയുന്ന ഒരു വർത്തമാനമുണ്ട്, ഖാലൂ അൻതഖന അല്ലാഹു അല്ലദീ അൻതഖ കുല്ല ശൈ വഹുവ ഖലഖകും അവ്വല മറ വഇലൈഹി തുർജഊൻ. എല്ലാത്തിനെ കൊണ്ട് സംസാരിപ്പിക്കുന്ന അള്ളാഹു എന്നോടും സംസാരിക്കാൻ പറഞ്ഞു. ഇത് നടക്കുന്ന ഒരു സത്യമായി കൊണ്ട് ഖുർആൻ പറയുന്ന കാര്യമാണ്.
അതെ തീർച്ചയായും. അപ്പോ
അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കണതേ, നമ്മളീ ചെയ്ത സംഗതിയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര എത്ര തെറ്റുകളാണ് വന്നത്, പറഞ്ഞത്, കേട്ടത്, സംസാരിച്ചത്, ഇതിൽ കൂടെയൊക്കെ എന്തൊക്കെയാണ് നമ്മൾ സെർച്ച് ചെയ്തിട്ട്, ഇതൊക്കെ പടച്ചോൻ്റെ മുമ്പിൽ എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യം ബോധ്യമാണ്.
തീർച്ചയായും
ഇത് മലക്കുകൾ പറയും, ഇവിടെ കൈയും കാലൊക്കെ സംസാരിക്കും. ഇനിയിപ്പോൾ എന്താ രക്ഷ?
രക്ഷയുണ്ട്, രക്ഷയുണ്ട്. എന്താ ഖുർആൻ പറയുന്നത്? എന്താ അള്ളാഹു നമുക്ക് ഇനി അവസരം നൽകുന്നുണ്ട്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ. അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, നിരാശനാകണ്ട. നിങ്ങൾക്ക് തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ? തിരുത്താൻ നിങ്ങൾ തയ്യാറാണോ? അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരാൻ തയ്യാറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല റിനാസേ.
അതെ അതെ. അതേപോലെ തന്നെ നമ്മൾ ഈ ഖുർആൻ ശരിക്ക് നമ്മളിപ്പോ ഒരു റൂട്ട് മാപ്പ്, ഇന്നിപ്പോ ഇവിടെ എല്ലാവരും വഴി അന്വേഷിച്ചുകൊണ്ട് പലരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവര് നമ്മളെ ഗൂഗിൾ മാപ്പ് അയച്ചു കൊടുക്കുമ്പോഴത്തേക്കും വഴി തെറ്റാതെ കറക്റ്റ് ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഇതുപോലുള്ള എല്ലാ സംവിധാനങ്ങളും അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇത്രമാത്രം കൃത്യമായിട്ട് അള്ളാഹു നിരീക്ഷിക്കുകയും വീക്ഷിക്കുകയും കൃത്യമായി പരലോകത്ത് ഇങ്ങനെയുള്ള രക്ഷാശിക്ഷകളൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അള്ളാഹു നമ്മളെ അറിയിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ആ ഖുർആനിലൂടെയാണ് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നത്. അപ്പൊ ആ ഖുർആനിനെ നമ്മളൊരു കൃത്യമായ റൂട്ട് മാപ്പായിട്ട് നമ്മൾ സ്വീകരിച്ചാൽ, ആ ഖുർആൻ അനുസരിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾ ഒരിക്കലും തെറ്റിപ്പോവില്ല, നമ്മൾ ഒരിക്കലും പേടിക്കേണ്ടി വരില്ല. നമുക്ക് സമാധാനത്തോടു കൂടി യഥാർത്ഥ സ്ഥലത്ത് അഥവാ സ്വർഗത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പൊ ആ ഖുർആനിനെ നമ്മൾ ആ രൂപത്തിൽ അറിയാനും പഠിക്കാനും നമ്മുടെ ജീവിതത്തിലൊരു മാതൃകയാക്കി മാറ്റാൻ നമ്മൾ സാധിച്ചാൽ മതി.
നിങ്ങൾ നിങ്ങളെപ്പോഴാണ് ലാസ്റ്റ് ഖുർആൻ ഓതിയത്?
അതെ, വളരെ നല്ലൊരു ചോദ്യമാണ്. നമ്മൾ പെട്ടെന്ന് ഇപ്പൊ നമ്മളുടെയൊക്കെ ലാസ്റ്റ് സീൻ Whatsapp ഇൽ നോക്കും, Facebook ഇൽ നോക്കും, അതിലൊക്കെ ലാസ്റ്റ് സീൻ്റെ സമയമൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ അവസാനമായിട്ട് നിങ്ങൾ എന്നാണ് ഖുർആൻ ഓതിയത് എന്ന് റിനാസലായി എന്നോട് ചോദിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്ന് ചിന്തിക്കുകയാണ്, ഇന്ന് ഇന്ന് എപ്പോഴാണ് ഞാൻ ഖുർആൻ കയ്യിലെടുത്തത്, അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പാണോ മാസങ്ങൾക്ക് മുമ്പാണോ ഖുർആൻ നമ്മുടെ കൈകളിലേക്ക് എത്തിയത്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട, ആലോചിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ചിന്തകളാണ്. ഇൻഷാ അല്ലാ ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമ്മോട് പറയുന്ന വളരെ ഗൗരവപരമായ ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അത് ഖുർആനിലൂടെയാണ് നാം മനസ്സിലാക്കുന്നത്. അതിനെ ഖുർആനിനെ നമ്മൾ പഠിക്കുകയും പകർത്തുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അപ്പൊ ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഖുർആൻ ഓതാൻ തുടങ്ങാം ഇൻഷാ
അതെ അതെ,
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
അല്ലാഹ്.
തീർച്ചയായും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സലാം.